നമ്മുടെ ധാരാളം ആളുകൾ യൂട്യൂബിലെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു ചോദ്യമാണ്, ഒരാൾ പറഞ്ഞു ഇജാർ എന്ന് വാടക. ഈ വാടകയെക്കുറിച്ച് വിശദമായി ഞാൻ പറഞ്ഞിരുന്നു. ഫോർ റെൻ്റ് എന്ന് പറയാം, ലിൽ ഇജാർ എന്ന് പറയാം. അവിടെ അദ്ദേഹത്തിൻ്റെ ചോദ്യം ഇതാണ്, തമ്മൽ ഇജാർ എന്ന് ചിലർ പറയുന്നത് കേൾക്കാം. തമ്മൽ ഇജാർ, ഏ ലക്കത്തമ്മൽ ഇജാർ, ചിലപ്പോൾ ബോർഡും അവിടെ ഉണ്ടാക്കും. എന്താണ് അതിൻ്റെ കൃത്യമായ അർത്ഥമെന്ന് അത് ഞാനൊന്ന് വിശദീകരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ജസ്റ്റ് അതൊന്ന് പറയാം. അതായത് ഡൺ എന്നാണ്. തം എന്നാണ് ഡൺ എന്നാണ്. ഇവർ പലപ്പോഴും പറയാറുണ്ട്, ഒരു സാധനം ഓക്കെ പറയുമ്പോൾ ഗുൽത്തം ഗുൽത്തം എന്ന് പറയും. ഡൺ എന്ന് പറയൂ എന്ന് ചില കരാറുകളെ ഉറപ്പിക്കുമ്പോൾ ഡൺ എന്ന് പറയാൻ എന്താ പറയുന്നത്? തം എന്നാണ്. ആ പദമാണ് തമ്മൽ ഇജാർ എന്ന് പറയുന്നത്. ഇത് ക്ലോസ്ഡ് ആണ്, അഥവാ വാടകക്ക് തീരുമാനമായിരിക്കുന്നു എന്നാണ് അർത്ഥം. ഇപ്പോൾ കുറേ കാലം വാടകയ്ക്ക് വേണ്ടി എന്ന് എഴുതി വെച്ച ആ ബോർഡിൻ്റെ താഴെ പലരും വീണ്ടും വീണ്ടും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കും. അവിടെ എന്ത് പറയുക അറബികൾ? തമ്മൽ ഇജാർ. എന്താ പറയുക? തമ്മൽ ഇജാർ. അവിടെ അജ്ജർന ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തു, ഖലാസ് ഇജാർ എന്നൊന്നുമല്ല, അതിൻ്റെ ഏറ്റവും പൊളൈറ്റായ ശൈലി തമ്മൽ ഇജാർ എന്നാണ്. പറഞ്ഞു നോക്കിയേ, തമ്മൽ ഇജാർ, അതിൻ്റെ വാടക പ്രോസസ്സിങ് കംപ്ലീറ്റഡ്, ക്ലോസ്ഡ് എന്നാണ് അർത്ഥം. അതാണൊന്ന്. രണ്ടാമതൊരാൾ ചോദിച്ചിരിക്കുന്നു, പലരും കടയിലൊക്കെ വന്ന് തർക്കിച്ച് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ചു പോകുമ്പോൾ മാഫി സലാൻ എന്ന് പറയും. യാ ഹബീബ് ഇൻത മാഫി സലാൻ. ഇതിൻ്റെ മാഫി സലാൻ എന്നൊക്കെയാണ് അദ്ദേഹം മലയാളത്തിൽ എഴുതിയത്. നമ്മൾ വളരെ ശ്രദ്ധിക്കണം, അത്തരം വാക്കുകളുടെ പ്രൊണൗൺസിയേഷൻ കൃത്യമായിരിക്കണം. മാഫി സലാൻ എന്നാണ് അറബികൾ പറയുന്നത്. ദേഷ്യം പിടിക്കേണ്ട കേട്ടോ, സോറി, നിങ്ങൾ എന്നോട് ദേഷ്യം പിടിക്കരുത്. മാഫി സലാൻ, അവിടെ ലാ തസഅൽ യാ ഹബീബി, മാ തസഅൽ അലയ്യ, ഇതൊക്കെയാണ് അതിൻ്റെ കറക്റ്റ് രീതി. നിങ്ങൾ എന്നോട് കോപ്പിക്കരുത് എന്ന്. കാരണം അറബികൾ കടയ്ക്ക് വന്നാൽ അതിന് വെറുപ്പിക്കൽ കേസായിരിക്കും. ഈ വെറു ചിലരുണ്ട്, എല്ലാവരും അല്ല. ആ വെറുപ്പിക്കലിൻ്റെ ഒടുവിൽ അവർ പറയും മാഫി സലാൻ, മാഫി സലാൻ എന്ന് പറയും. അപ്പോൾ ചുരുക്കത്തിൽ അവിടെ മാഫി സലാൻ എന്ന പദത്തിൻ്റെ കൃത്യമായും വിവക്ഷ എന്താണെന്ന് ആ സുഹൃത്ത് ചോദിച്ചു. അതിന് പറയാനുള്ള എന്താണ്? മാഫി സലാൻ, നിങ്ങൾ ദേഷ്യം പിടിക്കരുത് എന്ന ഒരു വിനയത്തിൻ്റെ സ്വരമാണ്, ക്ഷമാപണത്തിൻ്റെ സ്വരമാണ് അവിടെയുള്ളത്. ഓക്കെ, ഇങ്ങനെ അറബികളെപ്പോലെ അറബി സംസാരിക്കുവാൻ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ വെള്ളിയാഴ്ചകളിലുള്ള സൂം ക്ലാസ്സിൽ മറക്കാതെ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, മഅസ്സലാമ.